മോളെ, ചില വിഗ്രഹം വീട്ടിൽ വെച്ച് പൂജിക്കരുതെന്ന് ചില ജ്യോത്സ്യന്മാര് പറയാറുണ്ട്. ആ നേരത്ത് നമ്മളതിനെ എന്ത് ചെയ്യും? പുഴയിൽ കൊണ്ടുപോയി ഒഴുക്കിക്കളയും. അങ്ങനെയെങ്കിൽ ഈ രാത്രി തന്നെ ഉണ്ണിയെ കൂട്ടിക്കൊണ്ടുപോയി അത് പുഴയിൽ എറിഞ്ഞേക്ക്.
മുത്തശ്ശി, അത് പ്രശ്നമാവില്ലേ?
എല്ലാരും ഉറങ്ങിയിട്ട് മതി. ആ വിഗ്രഹം അവളുടെ കൺമുന്നിൽ നിന്നും പോകാതെ നിനക്കുയർച്ച ഉണ്ടാകത്തില്ല മോളെ. ഇടയ്ക്ക് ഞാൻ നമ്മുടെ കുടുംബ ജ്യോത്സ്യനെ കണ്ടപ്പോ അങ്ങേരും പറഞ്ഞു, Mahalakshmiയുടെ എല്ലാ വിജയത്തിനും പിന്നിൽ അവള് പ്രാർത്ഥിക്കുന്ന അയ്യപ്പനാണെന്ന്.
ശരി മുത്തശ്ശി, എന്നാ നാളെ മുതല് അവൾക്ക് ആ ഭാഗ്യം ഉണ്ടാവില്ല. എന്ത് റിസ്ക് എടുത്തിട്ടായാലും ശരി, ഇന്ന് ഞാനത് പുഴയിലെറിഞ്ഞോളാം.
അങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ ചിന്തിക്കും മോളെ. ആ വിഗ്രഹം അവിടുത്തെ പൂജാമുറിയിൽ നിന്നും പോകുന്നതോടെ അവളുടെ മുഖത്തെ തെളിച്ചം നഷ്ടപ്പെടും. അവൾക്ക് എരണമില്ലാതാകും.
ശരി മുത്തശ്ശി, ഇനി രണ്ടാമതൊന്നും ഞാൻ ആലോചിക്കുന്നില്ല. മുത്തശ്ശി പറയുന്നത് പോലെ അവൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കുന്നത് ആ വിഗ്രഹമാണെങ്കിൽ അത് പുഴയിൽ വിശ്രമിക്കട്ടെ.